ഇത് ഭയങ്കര ഇതാണ് എന്റെ വീട്. നേരെ പേടി. ഇതൊക്കെ തേടി ഇന്ന് വരും പത്രക്കാരൻ ജീവിക്കാൻ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഞങ്ങളെ ഇവിടെ അടുത്തുള്ള ചാനലിൻ്റെ കരയിലാണ് നിൽക്കുന്നത്. ആ ചാനലിൽ എവിടെയോ മണ്ണെന്തോ ഇടിഞ്ഞു വീഴുന്ന് മൊത്തം എന്താ നിമന്ന് കിടക്കുകയാണ്. ചാനലിൽ വെള്ളം പോകുന്നില്ല, തിരിച്ച് റിട്ടേൺ ഡാമിലോട്ടാണ് വെള്ളം എന്താ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ.
സാധാ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാർ ഡാമിൽ നിന്ന് വെള്ളം വിട്ട് നെയ്യാറ്റിൻകരയ്ക്കാണ് ഈ കനാൽ വഴി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റിട്ടേൺ ഇതാ ഒരു 2 മണിക്കൂറുള്ള മഴ പെയ്തപ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് നെയ്യാർ ഡാമിലത്തേക്ക് ഇതാ വെള്ളം തിരിച്ചൊഴുകുന്നുണ്ട്. ഇതെന്ത് സംഭവിച്ച്, താഴോട്ട് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല.
അത് പൊങ്ങിയേട്ടാ, പൊങ്ങിയപ്പോ അതാ തൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരണം.
ഇതാ നേരത്തെക്കാളും വെള്ളം ഇപ്പൊ നേരത്തെക്കാളും ഒരടി വെള്ളം പിന്നെയും പൊങ്ങുന്നുണ്ട്. വെള്ളം മറിക്കുള്ളൂ എത്ര ഇല്ലേ, അതിൽ നിന്നും പൊങ്ങിയാണ് ഈ കര നിൽക്കുന്നത്.
അല്ല, ഇത് അങ്ങോട്ട് പോണ വഴിക്ക് എവിടെയെങ്കിലും മറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വെള്ളം അത്ര അങ്ങ് പോകും. എനിക്ക് തോന്നുന്നു അവിടെ എവിടെയെങ്കിലും
ഈ ചാനൽ ഈ ബണ്ടിൽ വെള്ളം അങ്ങ് മുന്നോട്ട് നീങ്ങുന്നില്ല, എല്ലാം ഇങ്ങ് ബാക്കിലോട്ടാണ് വരുന്നത്. അവിടെ താഴെ എന്തോ ഇടിഞ്ഞെന്തോ കിടക്കുന്നെന്നാണ് തോന്നുന്നത്. ഫുള്ള് വെള്ളം ഇങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു നല്ലൊരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ചാനലിലെ വെള്ളം ഈ കരയിലോട്ട് കയറി വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നാട്ടിലുള്ള ആൾക്കാർ.
തടുപ്പൊക്കെ പൊട്ടിയല്ലേ?
എവിടെയാണ് കട്ടി കുറവ് അവിടെ നോക്കിയാൽ
ഇത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അയ്യോ, ഇതെന്തോന്ന് ഇത്രയും കാലമായിട്ട് വെള്ളം ഇത്രയും പെരിയായിട്ടില്ല. അതാ റോഡല്ല, റോഡും കൂടെ ഇട്, റോഡും കൂടെ. റോഡിൽ കണ്ട വെള്ളം, ആ വെള്ളം കയറി പെരുകി നിൽക്കുന്നേ.
ഇവിടെ ഓൾഡ് മങ്ക് തുറന്നു വെച്ചാൽ ഓൾഡ് മങ്ക് നിറയും ഇപ്പൊ.
മുഖം മാത്രം നോക്കല്ലേ, ബാക്കി എടുത്താ.
മോളടുത്ത്.
അല്ല, പ്രധാന മോൻ കൂടി എടുത്ത ഓൾഡ് മങ്ക് പിടിക്കാനായിട്ട്.
അടിയില്.
ഇവിടെ ഓൾഡ് മങ്ക് കുടിക്കുന്നതായിട്ട് പ്രസാദിന്റെ ഇതോടെ പടം എടുത്തോ.
ഇവിടെ ഫുള്ള് വെള്ളപ്പൊക്കമാണ്. നമ്മളെ കനാലിൽ വെള്ളം ഒഴുകുന്നില്ല, എല്ലാം മുകളിലോട്ട് കയറി പോവുകയാണ് വെള്ളങ്ങളെല്ലാം. നല്ല ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലെ നാട്ടുകാർ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പറയാം, അവൻ്റെ ചോദിച്ചാൽ മതി.
താങ്കൾ പറയൂ, എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
ചാനൽ മുകളിലോട്ടാണ് വെള്ളം എടുക്കുന്നത്.
മേളിലോട്ടാ?
ഓ, പിന്നെ കണ്ടില്ലേ?
എന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ വഴിയൊന്നും ഇനി യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം ഈ വെള്ളം ഇനി തിരിച്ചിറങ്ങിയാലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെള്ളം അത്രയ്ക്ക് ഇതായിപ്പോയി.
എടുക്കാനൊന്നും വയ്യ.
ഇതാ ഈ പയ്യൻ കണ്ടില്ലേ, ഈ പയ്യൻ ദാ ഇനി ഇതാ ഇത് ഇത്രയും ഈ കനാല് മൊത്തം ചാടിയാലേ അപ്പുറത്ത് പോകാൻ പറ്റുള്ളൂ. അതാ ചാടിയാ പയ്യൻ കണ്ടില്ലേ, വെള്ളം ഈ കനാല് നിറഞ്ഞൊഴുകുന്നു.
ആൾക്കാർ ഇതുവഴിയാണ് ജോലിക്കൊക്കെ
ഈ ഈ ഇത് ഈ കാണുന്ന ചെറിയൊരു കനാലാണ്. ഇതാണ്ടാ
തോടാണ്.
റോഡ് ഇഷ്ടം പോലെ.
തോടിൽ കൂടി വെള്ളം എന്താ നിറഞ്ഞു പായുന്നു. ഫ്രണ്ട്സ്, ഈ കണ്ടില്ലേ, ഈ റബ്ബറോളം മൊത്തത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഈ റബ്ബർ കണ്ട ഇതാ ഇവിടെ.
ഇതുവഴിയാണ് ബൈക്കിൽ ഇല്ലാത്ത ആൾക്കാരും വണ്ടികളില്ലാത്ത ആൾക്കാരൊക്കെ ഇതുവഴിയാണ് പോണത് ജോലിക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റൂല. അവർ ഈ വഴി ആശ്രയിച്ചാണ് വരുന്നത്. ഇനി 2 കിലോമീറ്റർ അപ്പുറത്തോട്ട് ചുറ്റളവിൽ അതുവഴി നടന്നാണ് അവർ ഇനി ജോലിക്കൊക്കെ പോകാൻ പോകുന്നത്.
വാ വാ, അതിൽ കൊണ്ട് രണ്ട് ഇവിടെ ഒരു കുഴിയുണ്ട്. ഇവിടെ ഉണ്ട്. മഴ ദാ അടുത്ത് പെയ്ത് തുടങ്ങി. മഴ പെയ്ത് തുടങ്ങി.
അതാ ക്ലാരിറ്റി ഒന്നുമില്ല.
ഇത് തെറ്റാളെ.
അപ്പൊ ഇങ്ങോട്ടൊക്കെ വന്നില്ലേ നിങ്ങൾക്ക് വൻ നഷ്ടമായി പോയില്ലേ?
ചക്കയും മാങ്ങയും തേങ്ങയും.
അതൊക്കെ നമ്മളെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു.
ഓ.
ഇനി അവരെ കാലത്തൊന്നും ഇത് കാണാൻ പറ്റിയില്ലെങ്കിലോ.